പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മിഅ്റാജ് യാത്രയിൽ കാണിച്ചു കൊടുത്ത ആ സ്വപ്നത്തിൽ ഒരു മനുഷ്യൻ ഇങ്ങനെ കിടക്കുകയും വഇദാ ആഖറു ഖായിമുൻ അലൈഹി ബിസഖ്റ, മറ്റൊരു മനുഷ്യൻ വലിയ ഒരു കല്ലെടുത്തുകൊണ്ട്, ഒരു പാറക്കല്ലെടുത്തുകൊണ്ട് ആ മനുഷ്യന്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുകയും ചെയ്യുന്നു. പിന്നീട് ആ കല്ല് ഈ മനുഷ്യന്റെ തലയിലേക്കിടുകയും ആ തല ചതഞ്ഞു പോകുകയും ഫയസ്തഹു റഅസഹു, ആ മനുഷ്യന്റെ തല ചതഞ്ഞു പോകും. അങ്ങനെ ആ കല്ല് താഴ്ഭാഗത്തേക്ക് ഉരുണ്ടുപോകുന്നു. ഈ മനുഷ്യൻ ആ കല്ലെടുത്ത് വീണ്ടും വരുമ്പോൾ ഹത്താ യസിഹ റഅസഹു കമാ കാന, ആദ്യത്തേതുപോലെ തന്നെ ആ തലയായി തീരുകയും പിന്നീടും ആ തലയിലേക്ക് കല്ലിടുകയും ചെയ്യുന്ന ഒരു കാഴ്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് കാണിച്ചു കൊടുത്ത സന്ദർഭത്തിൽ പ്രവാചകൻ ചോദിച്ചു, എന്തിനാണ് ഈ മനുഷ്യൻ ഇങ്ങനെ ഈ ഖബർ ജീവിതത്തിൽ ഈ ശിക്ഷ അനുഭവിക്കുന്നത്? സുബ്ഹാനല്ലാ മാ ഹാദാ, എന്തിനാണിത് സുബ്ഹാനല്ലാ എന്ന് പറഞ്ഞ് ആശ്ചര്യത്തോടെ പ്രവാചകൻ ചോദിക്കുകയാണ്. ആ സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാം പ്രവാചകനോട് പറയുന്നത്, ഫഇന്നഹു റജുലു യഅഖുദുൽ ഖുർആന ഫയർഫലുഹു വയനാമു അനിസ് സ്വലാത്തിൽ മക്തൂബ. എന്തുകൊണ്ടാണ് ബർസഖിയായ ലോകത്ത് ഈ മനുഷ്യന് ഇങ്ങനെ ഒരു ശിക്ഷ അനുഭവിക്കാനുള്ള കാരണം? ഒന്ന്, ആ മനുഷ്യൻ ഖുർആൻ സ്വീകരിച്ച ഒരാളാണ്. ഖുർആൻ പഠിച്ച, ഖുർആൻ അള്ളാഹുവിന്റെ വചനമാണ് എന്ന് അംഗീകരിച്ച, വിശുദ്ധ ഖുർആൻ പഠിക്കാൻ അവസരം ലഭിച്ച, ആ ഖുർആനിലെ ഹലാലും ഹറാമും മനസ്സിലാക്കിയ, ആ ഖുർആനിലെ കൽപ്പനയും വിലക്കും മനസ്സിലാക്കിയ മനുഷ്യനാണ്. എന്നാൽ ഫയർഫലുഹു, അതൊന്നും ആ മനുഷ്യൻ ജീവിതത്തിൽ സ്വീകരിച്ചില്ല. വയനാമു അനി സ്വലാത്തിൽ മക്തൂബ, അതുപോലെ തന്നെ നിർബന്ധ നമസ്കാരങ്ങളുടെ സമയത്ത് അത് ഗൗനിക്കാതെ നമസ്കരിക്കാതെ കിടന്നുറങ്ങിയ മനുഷ്യനുമായിരുന്നു എന്നാണ് ജിബ്രീൽ അലൈഹിസ്സലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നൽകുന്ന മറുപടി. ഇത് നമ്മളൊക്കെയായി ബന്ധപ്പെട്ട നാം ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹങ്ങൾ കൊണ്ട് ഖുർആനിനെ കുറിച്ച് മനസ്സിലാക്കാൻ ഭാഗ്യം ലഭിച്ച ആളുകളാണ് നാം. വിശ്വാസികളെന്ന നിലക്ക് ഇനി 1-2 മാസം കഴിഞ്ഞാൽ വിശുദ്ധ റമദാൻ കടന്നു വരികയാണ്.
വിശ്വാസികളെന്ന നിലക്ക് നിർബന്ധമായി ഒരു മുസ്ലിം മനസ്സിലാക്കേണ്ട ഒന്നാണ് ഖുർആനിൽ പറഞ്ഞ കാര്യങ്ങൾ എന്താണ് എന്ന്. ഖുർആൻ എന്നത് ഇന്നഹാദൽ ഖുർആന യഹ്ദീ ലില്ലത്തി ഹിയ അഖ്വം. വിശുദ്ധ ഖുർആൻ ഖുർആനിനെ കുറിച്ച് സൂചിപ്പിച്ചത് ഖുർആൻ എന്നത് മനുഷ്യനെ ഏറ്റവും നേരായ പാതയിലേക്ക് എത്തിക്കുന്ന ഒരു ഗ്രന്ഥമാണ് എന്നതാണ്. അതിന് ഖുർആനിൽ എന്താണ് പറഞ്ഞത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഖുർആനിന്റെ ഒരുപാട് ട്രാൻസ്ലേഷൻ എല്ലാ ഭാഷകളിലേക്കും അതിന്റെ പരിഭാഷ ലഭിക്കും. മലയാളത്തിലും അതിന്റെ പരിഭാഷയുണ്ട്. പലപ്പോഴും മുസ്ലിം സമുദായം ഇപ്പോഴും വിചാരിക്കുന്നത് ആളുകൾ ഖുർആനിനെ പരിശുദ്ധിയോടുകൂടി കാണുന്നുണ്ട്, ഖുർആനിലെ വചനത്തെ പരിശുദ്ധിയോടുകൂടി കാണുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഖുർആനിലെ വചനങ്ങൾ പരിശുദ്ധമാകുന്നത്? ഖുർആനിലെ വചനങ്ങൾ പരിശുദ്ധമാകാനുള്ള കാരണം അത് മനുഷ്യ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട് എന്നതുകൊണ്ടാണ്. ഒരു വ്യക്തി എങ്ങനെ ജീവിക്കണം എന്നത് ഖുർആനിൽ പറയുന്നുണ്ട്. ഭാര്യ ഭർതൃ ജീവിതം എങ്ങനെയാകണമെന്നത് ഖുർആനിൽ പറയുന്നുണ്ട്. മാതാപിതാക്കളോടുള്ള ബാധ്യതയും കടപ്പാടും എങ്ങനെയാകണമെന്നത് ഖുർആനിലുണ്ട്. കുടുംബ ബന്ധങ്ങളുടെ പ്രാധാന്യം ഖുർആനിലുണ്ട്. അയൽവാസിയോടും സാധുവിനോടും സാധാരണക്കാരനോടും യത്തീമിനോടും വിധവയോടും ഒക്കെയുള്ള ബാധ്യതകളെക്കുറിച്ച് കടപ്പാടുകളെക്കുറിച്ച് ഖുർആനിലുണ്ട്. കച്ചവടത്തിന്റെ നിയമം ഖുർആനിലുണ്ട്. പലിശയുടെ ഗൗരവം ഖുർആനിലുണ്ട്. ഹലാലുകൾ എന്ത് ഹറാം എന്ത് എന്നത് ഖുർആനിലുണ്ട്. അപ്പോൾ എല്ലാം ഖുർആനിലുണ്ട്. ഒരു വിശ്വാസി എങ്ങനെ ജീവിക്കണമെന്നത് വളരെ കൃത്യമായി ഖുർആൻ വരച്ച് കാണിക്കുന്നുണ്ട്. എന്നാൽ അത് വായിക്കാത്തൊരു മനുഷ്യനോ അയാൾക്കത് അറിയൂല. ലോകത്ത് വിജയിച്ച ആളുകളുടെ പ്രത്യേകതകളും അവരുടെ ജീവിത ശൈലിയും അവർ ജീവിതത്തിന്റെ അവരുടെ കാഴ്ചപ്പാടുകളെ കുറിച്ചുമൊക്കെ എഴുതിയ പുസ്തകങ്ങളുണ്ട്. അത് നമ്മളൊക്കെ വായിച്ചതുമായിരിക്കും. ഖുർആൻ അവതീർണമായ ഒരു സമൂഹമാണ് 23 വർഷം കൊണ്ട് അതുല്യമായ ഒരു ജീവിതത്തിന്റെ അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നത്. കാരണം അവർ ഖുർആൻ പഠിച്ചു, ഖുർആൻ മനസ്സിലാക്കി. അപ്പൊ ആർക്കാണ് ഈ ശിക്ഷ? ബർസഖിയായ ലോകത്ത് ഈ ശിക്ഷയുള്ളത് ഖുർആൻ മനസ്സിലാക്കിയതിന് ശേഷം ആ ഖുർആൻ ജീവിതത്തിൽ പകർത്താത്ത ആളുകളാണ്. നമ്മൾ ആലോചിച്ചു നോക്കൂ, നമ്മളൊക്കെ പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ജുമുഅക്ക് വന്ന് പ്രഭാഷണം കേട്ട് അല്ലെങ്കിൽ പ്രഭാഷണം നടത്തി, ഇതിനൊക്കെ എത്രയോ ആളുകൾ ഇതിന്റെ പുറത്ത് അങ്ങാടികളിലുണ്ട്, ഒരു സംശയമല്ല. ഇതിലൊക്കെ വരാത്ത കുറെ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. നമ്മളിങ്ങനെ വരാനുള്ള സന്മനസ്സുള്ള നല്ല മനുഷ്യന്മാരാണ്. അത് നമ്മുടെ ഉള്ള് നമ്മോട് പറയുന്നതാണ്, നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് പകർന്നു നൽകിയതാണ്.
ഈ നമ്മൾ വിശുദ്ധ ഖുർആൻ പഠിച്ച, വിശുദ്ധ ഖുർആൻ പറയുന്ന കാര്യങ്ങൾ പരമാവധി ജീവിതത്തിൽ മനുഷ്യരാണ്, തെറ്റുകളും കുറ്റങ്ങളും ന്യൂനതകളും അപാകതകളും ഇല്ലാത്ത മനുഷ്യന്മാരുണ്ടാവില്ല. എന്നാൽ പരമാവധി ഈ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നാം പകർത്തുന്നത് നമ്മുടെ ഇഹപര ജീവിതത്തിലെ നന്മക്കാണ്. ആ വാക്ക് നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കണം. നമ്മൾ എന്തിനാണ് ഖുർആനിന്റെ സന്ദേശം ഉൾക്കൊള്ളുന്നത്? അതിന്റെ ഉത്തരം എന്താ? നമ്മൾ എന്തിന് ഖുർആനിനെ ഫോളോ ചെയ്യുന്നു? നമ്മൾ എന്തിന് ഖുർആനിന്റെ നിയമങ്ങൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുന്നു? അതിന്റെ ഉത്തരം പരലോകത്ത് സ്വർഗം ലഭിക്കാൻ എന്നത് മാത്രല്ല. നമ്മളത് ഭാഗമാക്കുന്നത് ദീൻ പഠിച്ചാൽ, ഖുർആൻ പഠിച്ചാൽ കുടുംബജീവിതത്തിൽ സന്തോഷമുണ്ടാകും. ഖുർആൻ പഠിച്ച ഒരു ഭാര്യയാണോ ഭർത്താവിനെ ബഹുമാനിക്കും. ഖുർആൻ പഠിച്ച ഒരു ഭർത്താവാണോ ഭാര്യയോട് മാന്യമായി പെരുമാറും. ഖുർആൻ പഠിച്ച ഒരു മകനാണോ പ്രായമായ മാതാപിതാക്കളെ നോക്കും. ഖുർആൻ പഠിച്ച ഒരു ഉമ്മയും ഉപ്പയുമാണോ നീതിയോടുകൂടി മക്കളോട് വർത്തിക്കും. ഖുർആൻ പഠിച്ചവർ അയൽവാസിയാണോ മുസ്ലിമിനോടും അമുസ്ലിമിനോടും മാന്യമായി പെരുമാറും. ഖുർആൻ പഠിച്ച ഒരു മുസ്ലിമാണോ അയാളുടെ സാമ്പത്തിക ക്രയവിക്രയങ്ങൾ ഖുർആൻ പറഞ്ഞതുപോലെയാകും. അതുമായി മുന്നോട്ടു പോകുമ്പോൾ ചെറിയ പ്രതിസന്ധികൾ ഉണ്ടായേക്കാം, എന്നാലും അത് ഈ ദുനിയാവിൽ ലാഭമുള്ളതാണ്. എന്തിനാ ഖുർആൻ പഠിക്കണത്? ഇവിടെ സന്തോഷം, ഇവിടെ സമാധാനം, ഇവിടെ സ്വസ്ഥത, അതോടുകൂടെ പരലോകത്ത് സ്വർഗവും. അതാണ് പ്രധാനപ്പെട്ടത്. അപ്പോൾ ഈ ഖുർആനിന്റെ നിയമങ്ങൾ ജീവിതത്തിന്റെ ഭാഗമാക്കുക, ആ ഖുർആനിലെ അധ്യാപനങ്ങൾ ജീവിതത്തെ സ്വാധീനിക്കുക എന്നത് പ്രധാനപ്പെട്ട ഒന്നാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അങ്ങാടിയിലൂടെ അങ്ങനെ നടന്നു പോയപ്പോ ഖുർആൻ പാരായണം കേട്ടു. സൂറത്ത് തൂറിലെ 7-8 വചനങ്ങളാണ്. ഇന്ന അദാബ റബ്ബിക ലവാഖിഅ മാ ലഹു മിൻ ദാഫിഅ. രണ്ട് വചനങ്ങൾ. അദ്ദേഹം ബോധക്ഷയനായി, വല്ലാത്ത പ്രയാസമായി അദ്ദേഹത്തിന്. എന്താ? ഇന്ന അദാബ റബ്ബിക ലവാഖിഅ, തീർച്ചയായും അള്ളാഹുവിന്റെ ശിക്ഷ സംഭവിക്കുക തന്നെ ചെയ്യും. മാ ലഹു മിൻ ദാഫിഅ, അതിനെ തടുക്കാൻ ആർക്കും കഴിയുകയുമില്ല. ആ രണ്ട് വാചകങ്ങൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തെ പിടിച്ചു കുലുക്കുകയാണ്, മനസ്സിനെ പിടിച്ചു കുലുക്കുകയാണ്. എന്താ? അള്ളാഹുവിന്റെ ശിക്ഷയെ കുറിച്ച് അദ്ദേഹം ഓർക്കുകയാണ്. പിന്നെയോ മാ ലഹു മിൻ ദാഫിഅ, ആ ശിക്ഷയെ നമ്മുടെ അധരം കൊണ്ട്, നമ്മുടെ നാവ് കൊണ്ട്, നമ്മുടെ കൗശലം കൊണ്ട്, നമ്മുടെ സാമർഥ്യം കൊണ്ട്, നമ്മുടെ വളവ് കൊണ്ട് തടുക്കാൻ കഴിയില്ല. അതാണ്. ആരായിട്ടും കാര്യമല്ല, ഖലീഫയായിട്ട് കാര്യമില്ല, ആരായിട്ടും കാര്യമല്ല. മാ ലഹു മിൻ ദാഫിഅ, അതിനാർക്കും തടുക്കാൻ കഴിയില്ല. അത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തെ അറിഞ്ഞ് പഠിച്ച ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തെ സ്വാധീനിക്കുകയാണ്. ഇങ്ങനെ ഖുർആൻ സ്വാധീനിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഖുർആനിലെ വചനങ്ങൾ നമ്മെ സ്വാധീനിക്കണം, നമ്മുടെ കുടുംബങ്ങളെ സ്വാധീനിക്കണം. വിശുദ്ധ ഖുർആനിലെ ഒരു വചനമാണ് മാ സലക്കകും ഫീ സഖർ ഖാലൂ ലം നകു മിനൽ മുസല്ലീൻ വലം നകു നുത്ഇമുൽ മിസ്കീൻ. നരകവാസികളോട് ചോദിക്കും, മാ സലക്കകും ഫീ സഖർ, നിങ്ങൾ സഖറിൽ കിടക്കാനുള്ള കാരണം എന്താണ്? സഖർ എന്ന് പറഞ്ഞാല് നരകത്തിന് ഒരുപാട് പേരുകൾ ഖുർആനിലുണ്ട്, അതിലൊരു പേരാണ് മാംസം ഉരുകുന്ന, അസ്ഥി തകരുന്ന, മനുഷ്യ ശരീരം പുതുക്കി വീണ്ടും കത്തിക്കുന്ന ഒന്നായതുകൊണ്ടാണ് സഖർ എന്നതിന് പേര് വരാൻ കാരണമെന്ന് മുഫസ്സിരീങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ സഖറിൽ പ്രവേശിക്കാനുള്ള കാരണം എന്താണ് എന്ന് നരകത്തിൽ പ്രവേശിച്ച ആളുകളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല, അള്ളാഹുവിന്റെ മാലാഖമാർ അവരോട് ചോദിക്കും, എന്തേ നിങ്ങൾ നരകത്തിൽ പ്രവേശിക്കാനുള്ള കാരണം? അപ്പൊ നരകവാസികൾ ഉത്തരം പറയും. ഖാലു, അവർ പറയും, ലം നകു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നമസ്കരിച്ചിരുന്ന ആളുകളായിരുന്നില്ല, ഞങ്ങൾ നമസ്കരിച്ചിരുന്നില്ല, അതായിരുന്നു അതിന്റെ കാരണം. ഖബർ ശിക്ഷയിൽ ഈ മാരകമായ ശിക്ഷയ്ക്ക് വിധേയമാകുന്ന ആളുകൾ ഒന്ന് ഖുർആൻ ജീവിതത്തിൽ പകർത്തിയില്ല എന്നതാണ്. രണ്ടോ, വയനാമു അനിസ്സലാത്തിൽ മക്തൂബ, നിർബന്ധ നമസ്കാരങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് അലസമായി ജീവിച്ചിരുന്ന ആളുകളായിരുന്നു. അല്ലേ? ചില ആളുകൾക്കൊക്കെ ഇപ്പോഴും നമസ്കാരം നഷ്ടപ്പെടുന്ന ആളുകളുണ്ടാവും. എപ്പോഴും നമസ്കരിക്കുന്ന ആളുകൾ ഇപ്പൊ വിചാരിക്കും അങ്ങനെയൊക്കെയുള്ള ആളുകൾ ഇപ്പോഴും ഉണ്ടോ? ഉണ്ട്. അതായത് നിങ്ങൾ ആലോചിച്ച് നോക്ക്, നിങ്ങൾ ഈ ഒരു കാലത്ത് എത്രയോ ആളുകൾ ഇസ്ലാമിലേക്ക്, പ്രത്യേകിച്ച് പാശ്ചാത്യ നാടുകളിൽ നിരന്തരമായി കടന്നു വരുന്ന ഒരു കാലത്ത്, സോഷ്യൽ മീഡിയകളിലൂടെ ഇസ്ലാമിനെതിരെ നിരന്തരമായി വിമർശനങ്ങൾ നടക്കുന്നുവെങ്കിലും അതങ്ങനെയാണല്ലോ, അത് നല്ല പഴങ്ങളുള്ള വൃക്ഷത്തിന് നേരെ ഏറുവരുള്ളൂ. പക്ഷെ എപ്പോഴും, അതായത് 5 വക്ത് ഒരു ദിവസം 24 മണിക്കൂറിനിടയിൽ 5 വക്ത് നമസ്കരിക്കാൻ സമയം കണ്ടെത്താത്ത മനുഷ്യന്മാർ. എന്തൊക്കെ അളവുകളുണ്ട്? യാത്രയാണോ? ജംഉം ഖസ്റുമാക്കാം, ളുഹുറും അസ്റും രണ്ടും രണ്ടും ആക്കാം, മഗ്രിബും ഇശാഉം മൂന്നും രണ്ടും ആക്കാം, സുബഹി 2. വലിയ അത്യാവശ്യവും അനിവാര്യവുമുള്ള സമയമാണോ എങ്കിൽ നാലും നാലും ളുഹുറും അസറും ജംആക്കാം, ഒഴിവാക്കാനുള്ള വകുപ്പില്ല. പക്ഷെ ഇപ്പോഴും ഇങ്ങനെ ആലോചിച്ച് നോക്കുമ്പോ ഇന്നലെ അസർ കിട്ടില്ല എന്നൊരു മനുഷ്യന് തോന്നാണ്, ഞാൻ ഇന്നലെ അസർ നമസ്കരിച്ചില്ല, ഇന്നലെ ഇശാ നമസ്കരിക്കാതെയാണ് കിടന്നുറങ്ങിയത്, സുബഹി എനിക്ക് കിട്ടിയതേ ഇല്ല എന്നൊക്കെ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ നമുക്ക് തോന്നുന്നുവോ എങ്കിൽ ഞാൻ ഉഷാറാ നമ്മൾ ദയവ് കരുതി വിചാരിക്കരുത്.
നമുക്കപ്പം ഇങ്ങനെ ആരൊക്കെയോ കുറ്റപ്പെടുത്താനൊക്കെ തോന്നും. അപ്പൊ അയാൾ ഉഷാറ, ഇയാൾ ഉഷാറ, ഓലൊക്കെ അവസ്ഥ എന്താ? നമ്മൾ ആലോചിക്കേ വേണ്ട നമ്മുടെ കാര്യം. പരലോകമുണ്ട് എന്ന് നമുക്ക് ഉറപ്പുണ്ടോ? വിചാരണയുണ്ട് എന്ന് ഉറപ്പുണ്ടോ? ഖുർആൻ അല്ലാഹുവിന്റെ വചനങ്ങളാണ് എന്ന് ഉറപ്പുണ്ടോ? മരണാനന്തര ജീവിതത്തിൽ ഉറപ്പുണ്ടോ? അത് മാത്രം ആലോചിച്ചാൽ മതി. അയൽവാസികളെയും നാട്ടുകാരെയും ദീന് കൊണ്ടു നടക്കുന്നവരെയും ബാക്കി ആരെയും ആലോചിക്കണ്ട, നമ്മളെ കാര്യം. കാരണം നമുക്ക് നമ്മളുണ്ടാവുള്ളൂ. നമുക്ക് നഷ്ടപ്പെടുന്നുണ്ടോ എങ്കിൽ നമ്മൾ കുറ്റവാളികളാണ്. നമുക്ക് പിടിച്ചു നിൽക്കാൻ പോലും വകുപ്പില്ലാത്ത ആളുകളാണ് നമ്മൾ. അതാണ് നരകവാസികൾ പറയുന്നത്, ലം നക്കു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നമസ്കരിച്ചിരുന്നില്ല. വലം നക്കു നുത്ഇമുൽ മിസ്കീൻ, ഞങ്ങൾ പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകുകയും ചെയ്തിരുന്നില്ല. വകുന്നാ നഖൂളു മഅൽ ഖായിദീൻ, ഞങ്ങള് തെറ്റായ കാര്യങ്ങളിൽ മുഴുകുന്ന ആളുകളോടൊപ്പം അങ്ങനെ മുഴുകിക്കൊണ്ടിരുന്നു. വകുന്നാ, ഞങ്ങളായിരുന്നു, നഖൂളു മഅൽ ഖായിദീൻ, തെറ്റായ കാര്യങ്ങളിൽ മുഴുകിയിരുന്ന സമൂഹമായിരുന്നു ഞങ്ങളുടേത്. അപ്പൊ ഞങ്ങളും അതിൽ അങ്ങനെ മുഴുകി. അതൊരു വലിയ പ്രശ്നമാണ്. നല്ല മനുഷ്യന്മാർ മാത്രം. ഒരാൾ ഗൾഫിൽ പോയി, മൂന്നാളുകളാണ് ആ റൂമിലുള്ളത്. ആ മൂന്നാളുകളും എല്ലാ വക്തും പള്ളിയിൽ പോകും. സ്വാഭാവികമായി ആ മനുഷ്യൻ ചിലപ്പോൾ പള്ളിയിൽ പോകും. എല്ലാ വക്തിനും കടയടച്ച് പള്ളി പോണ്ടി വരും. ആ മനുഷ്യൻ പള്ളി പോകും. നാട്ടിലെത്തി നിസ്കരിക്കാത്ത മനുഷ്യന്മാർ ചിലപ്പോ പറയും, ഗൾഫിലാവുമ്പോ നിസ്കാരമൊക്കെ കൃത്യം നടക്കുന്നു. ആ അങ്ങനത്തെ സ്ഥലത്തല്ല പിടിച്ചിക്കണ്ടേ, അല്ലാത്ത സ്ഥലത്തും പിടിച്ചിക്കണം. സമൂഹം ഇങ്ങനെ ഓരോ കാര്യങ്ങളെയും വലിയ സംഭവമായി, വലിയ പുരോഗമനമായി ഇങ്ങനെ അവതരിപ്പിച്ച് ഈ ദുനിയാവ് എന്നത് എന്തോ ഒരു പകിട്ടാണ് എന്ന് തോന്നിപ്പിക്കുന്ന ഒരു സമൂഹത്തിന്റെ ആധിക്യം വളരുന്ന കാലത്ത് ഒറ്റയാനായി ചില സമയങ്ങളിൽ നമുക്ക് പിടിച്ചു നിൽക്കേണ്ടി വരും. അവിടെ പിടിച്ചു നിൽക്കണം. പക്ഷെ അങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അതാണ് മനുഷ്യന്മാർ പറയുന്നത്, വകുന്നാ നഖൂളു മഅൽ ഖായിലീൻ, ഞങ്ങളിങ്ങനെ തെറ്റിൽ മുഴുകിയവരുടെ കൂടെ ഞങ്ങളങ്ങനെ മുഴുകിക്കൊണ്ടിരുന്നു. അങ്ങനെ മുഴുകാൻ പാടില്ല. നമുക്കൊരു ഒരു നിലപാട് വേണം. അതാണ് മനുഷ്യൻ എന്ന് പറഞ്ഞത്. കൂടെ കൂടികളാകരുത് നമ്മൾ. ഇസ്ലാമിന്റെ നിലപാട് എല്ലാവർക്കും സ്വീകരിക്കാൻ പറ്റിയ നിലപാടാണ്. ഇസ്ലാമിന്റെ യഥാർത്ഥ നിലപാട് ഒരാൾ പുറത്തെടുത്തു എന്നതുകൊണ്ട് ഒരു മനുഷ്യനും അതുകൊണ്ട് ഉപദ്രവമല്ല. കാരണം ഉപദ്രവമുള്ള ഒരു നിലപാട് ഇസ്ലാം പറഞ്ഞിട്ടില്ല. നമ്മുടെ വിശ്വാസം അത് നമ്മൾ ഏത് സന്ദർഭങ്ങളിലും നാം സംരക്ഷിക്കണം. നമ്മുടെ വിശ്വാസം നാം സംരക്ഷിച്ചത് കൊണ്ട് അതുകൊണ്ടൊരാൾക്കും ഒരു പരിക്കും പറ്റൂല, ഒരാൾക്കും പരിക്ക് പറ്റൂല. പിന്നെ നമുക്ക് എല്ലാവരുടെ ഇടയിലും നമ്മൾ ഉഷാറാകണം, നമ്മൾ ഉഷാറാണെന്നൊക്കെ പറയണമെന്ന് വെച്ചാല് മുസ്ലിമായ ഒരു നിരീശ്വരവാദിക്ക് പോലും ആധുനിക കാലത്ത് അതിന് സാധിക്കൂല.
മുസ്ലിമായ ഒരു നിരീശ്വരവാദിക്ക് പോലും സാധിക്കൂല. കാരണം എന്താ? ഓനോട് എന്നാലും മുസ്ലിം എന്നല്ലേ ചോദിക്കും. അങ്ങനെ വിമർശനങ്ങൾ ഉണ്ടാകും. അപ്പൊ നമ്മുടെ ആദർശം, നമ്മുടെ വിശ്വാസത്തിന്റെ ദൃഢത, നമ്മുടെ അനുഷ്ഠാനം, അന്ധവിശ്വാസങ്ങളും ശിർക്കും നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന നിലപാടുകൾ അവിടെ നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയണം. അതാണ് ആദർശം എന്ന് പറഞ്ഞാൽ. നമ്മുടെ ഒറിജിനൽ യഥാർത്ഥത്തിലുള്ള ആദർശം നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സ്ഥലത്തും പിടിച്ചു നിൽക്കാൻ കഴിയും. കൂടെ കൂടികളാകാൻ പറ്റില്ല. വിശ്വാസം മനുഷ്യനിലേക്ക്. ചരിത്രത്തിൽ അബൂദറുൽ ഗിഫാരി എന്ന് പറയുന്ന ഒരു സഹാബിയെ കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം ഗിഫാർ എന്ന് പറയുന്ന ഒരു ഗോത്രത്തിലെ നേതാവായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകത്വവുമായി നുബുവത്തുമായി കടന്നു വന്നപ്പോ അദ്ദേഹം അദ്ദേഹത്തിന്റെ അനിയനെ പറഞ്ഞയച്ചു. ആദ്യം എന്താണ് മുഹമ്മദ് പറയുന്നത് എന്നൊന്ന് നീ അന്വേഷിച്ചു വന്നു. അന്വേഷിച്ചു എന്ന് പറഞ്ഞു, മുഹമ്മദ് പറയുന്നത് ഏകനായ ദൈവത്തെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കണം, ആരാധിക്കണം, സഹായം തേടണമെന്ന സന്ദേശമാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ മനസ്സങ്ങനെ ഒരു ആദർശം കൊതിച്ചിരുന്നു എന്നാണ്. അദ്ദേഹം കാണാൻ പോയി. അദ്ദേഹം മക്കയിലെത്തി, കഅബയുടെ പരിസരത്തെത്തി 30 ദിവസം. കാരണം പ്രവാചകന്റെ രഹസ്യ പ്രബോധനത്തിന്റെ കാലഘട്ടമാണ്. രഹസ്യമായി ദാറുൽ അർഖമിൽ വെച്ച് പ്രവാചകൻ ഓരോരുത്തരോടായി ഈ ആദർശം കൈമാറുന്ന സമയമാണ്. 30 ദിവസം കഅബയുടെ പരിസരത്ത് അദ്ദേഹം ജീവിച്ചു എന്നാണ്. അപ്പൊ കഅബയുടെ പരിസരത്ത് പുതിയ ഒരാളെങ്ങനെ കണ്ടപ്പോ അദ്ദേഹത്തെ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് കൊണ്ടുപോയി. എന്തിനാ വന്നതെന്ന് ചോദിച്ചില്ല, എന്തിനാ വന്നതെന്ന് ഇദ്ദേഹം പറഞ്ഞതുമില്ല. മൂന്നാമത്തെ ദിവസം ചോദിച്ചു, നിങ്ങൾ എന്തിനാ വന്നത്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ മുഹമ്മദിനെ കാണാൻ വേണ്ടി വന്നത്. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ രഹസ്യമായി ദാറുൽ അർഖമിലേക്ക് കൊണ്ടുപോയി. അദ്ദേഹം ഒരു ഗോത്രത്തിന്റെ തലവനാണ്. അദ്ദേഹം പ്രവാചകനോട് ചോദിച്ചു, നിങ്ങൾ പറയുന്ന ആദർശം എന്താണ്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അദ്ഉ ഇലല്ലാഹി വഹ്ദഹു വഅൻ യുകഫിറ ബിമാ യുഅബദു മിൻ ദൂനിഹി. ഞാൻ വിളിക്കുന്നത് ഏകനായ അല്ലാഹുവിനെ, ഏകനായ സട്ടാവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കണം, ആരാധിക്കണം എന്ന സന്ദേശത്തിലേക്കും അതല്ലാത്തതൊന്നും ആരാധ്യരല്ല എന്ന സന്ദേശത്തിലേക്കുമാണ്. വസിലത്തുർ റഹിം, കുടുംബ ബന്ധം പുലർത്തണം. വസിദ്ഖുൽ ഹദീസ്, സത്യം പറയണം. വഹുസ്നുൽ ഖുൽഖ്, സൽസ്വഭാവം ഉണ്ടാകണം. അദ്ദേഹം പ്രവാചകനോട് ഇസ്ലാമിന്റെ ആദർശം, ഏകദൈവ വിശ്വാസം അദ്ദേഹം ചോദിച്ചറിഞ്ഞു. അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് ആ ആദർശം ഇറങ്ങി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും പരസ്യമായ പ്രബോധനത്തിന് തയ്യാറാകാത്ത, കുറച്ചു കഴിഞ്ഞപ്പോഴാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പരസ്യ പ്രബോധനത്തിന് ഇറങ്ങിയത്. അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് തൗഹീദ്, ഏകദൈവ വിശ്വാസം ആഴ്ന്നിറങ്ങിയപ്പോ അദ്ദേഹം നേരെ പോകുന്നത് കഅബയിലേക്കാണ്. അദ്ദേഹം അവിടെ നിന്ന് ഉച്ചത്തിൽ ആ ആദർശം വിളിച്ചു പറഞ്ഞു, ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. അദ്ദേഹത്തെ ഒരുപാട് ആളുകൾ മർദ്ദിച്ചു. അദ്ദേഹം ബോധക്ഷയം അദ്ദേഹത്തിന് സംഭവിച്ചു. അദ്ദേഹത്തിന് ഓർമ്മ വന്നു. വന്നപ്പോൾ വീണ്ടും അദ്ദേഹം അത് വിളിച്ചു പറഞ്ഞു. വീണ്ടും ആളുകൾ മർദ്ദിക്കാൻ തുടങ്ങി.
അവസാനം അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇടപെട്ടുകൊണ്ട് ആളുകളോട് പറഞ്ഞു, ഇദ്ദേഹം ഗിഫാർ ഗോത്രത്തിന്റെ നേതാവാണ്, നിങ്ങൾക്കൊക്കെ കച്ചവട ആവശ്യാർത്ഥം ആ വഴിയിലൂടെ പോകേണ്ടി വരും, അതുകൊണ്ട് അവർ വലിയ ഒരു ഗോത്രമാണ്, ആ ഗോത്രത്തിന്റെ നേതാവാണ്, അദ്ദേഹത്തെ നിങ്ങൾ മർദ്ദിക്കാൻ നിൽക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞു. എല്ലാവരും പിൻവാങ്ങി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾക്ക് ഉറക്കെ പ്രഖ്യാപിക്കാനുള്ള സമയമായിട്ടില്ല, നിങ്ങൾ നിങ്ങളുടെ നാട്ടിലേക്ക് പോകുക, നിങ്ങൾ നിങ്ങളുടെ നാട്ടിലേക്ക് പോയി ഈ ആദർശം അവിടെയുള്ള ആളുകളോട് പറഞ്ഞു കൊടുക്കുക. മക്കയിൽ നിന്ന് പ്രവാചകൻ മദീനയിലെത്തി. വർഷങ്ങൾ കഴിഞ്ഞു. മദീനയിലെത്തിയപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിന് ഇസ്ലാമിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു കൊടുത്തപ്പോ കുതിര പടയാളികളുടെ കുതിരയുടെ ആ കുളമ്പടിയുടെ ശബ്ദം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ കേൾക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു എന്നാണ്, അത് അബൂദറുൽ ഗിഫാരി ആയിരുന്നുവെങ്കിൽ. ആരാ വരുന്നതെന്നറിയോ? ഒരു ഗോത്രത്തെ മുഴുവൻ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ട് അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ വേണ്ടി വരികയാണ്. പ്രിയപ്പെട്ടവരെ, ആദർശമെന്ന് പറയുന്നത് ആളുകൾ എവിടെയെങ്കിലും കൂടുമ്പോൾ അതിനനുസരിച്ചുകൊണ്ട് മറച്ചു വെക്കാനോ പൂഴ്ത്തിവെക്കാനോ കൂടെ കൂടാനോ ഉള്ളതല്ല ഏകദൈവ വിശ്വാസം എന്നത്. അതൊരു നിലപാടാണ്, അതൊരാദർശമാണ്. അത് ഈ ലോകത്ത് നമുക്ക് സൗഭാഗ്യമാണ്. നമ്മൾ ആരെങ്കിലും നമ്മുടെ പോക്കറ്റിലെ പണമെടുത്തുകൊണ്ട് ഏതെങ്കിലും അന്ധവിശ്വാസ കേന്ദ്രങ്ങളിലേക്ക് നൽകിയിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ നമ്മൾ ആഗ്രഹിക്കണ്ടേ, എന്റെ കൂട്ടുകാരനും അത് കൊടുക്കരുത്, ഈ അന്ധവിശ്വാസത്തിൽ പെടരുത്, ഈ അനാചാരത്തിൽ പെടരുത് എന്ന് നമ്മൾ വിചാരിക്കണ്ടേ? അപ്പൊ നമ്മുടെ മനസ്സിലേക്ക് അത് കയറിയാൽ നമ്മൾ അതിന്റെ പ്രബോധകരാകും. നമ്മളെ കൊണ്ടൊക്കെ അതിന് കഴിയും. ഒരു വലിയ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞത് അല്ലേ? എത്രയോ റൗണ്ട് വീടുകളിലൂടെ കറങ്ങിയ ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്, നമ്മുടെ സമൂഹത്തിലുണ്ട്. കാരണം എന്താ? നമുക്ക് ഇന്ന പാർട്ടിയുടെ ആളാണെന്ന് പറയാൻ നമുക്ക് അഭിമാനമുണ്ട്, അഭിമാനമുണ്ടാകണം. കാരണം രാഷ്ട്രീയ പ്രവർത്തനം എന്നത് ഒരു സേവന പ്രവർത്തനമാണ്, നമുക്ക് അഭിമാനമാണ്. ആയിക്കോട്ടെ. സ്ത്രീകൾ എത്രയോ റൗണ്ട് വീടുകളിലൂടെ കയറി. എന്തിനാ കയറിയത്? നമ്മുടെ പാർട്ടിക്ക് വോട്ട് പിടിക്കാൻ വേണ്ടി. അള്ളാഹുവിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കണം, ആരാധിക്കണം. അന്ധവിശ്വാസങ്ങൾ, അധർമ്മങ്ങൾ, അരാജകത്വങ്ങൾ, മദ്യപാനം, വ്യഭിചാരം, ചൂതാട്ടം എല്ലാം അധികരിച്ചു വളരുന്ന ഒരു കാലത്ത് ഒരു സമൂഹത്തെ ഇതാ ഇന്ന ഒരു മാഗസിൻ ചേർത്താൻ, ഇന്ന ഒരു വാരിക നിങ്ങളുടെ വീട്ടിലേക്ക് ഇടാൻ, ഇന്ന ഒരു മാസിക നിങ്ങളുടെ വീടുകളിലേക്ക് ചേർത്താൻ, നമ്മുടെ പള്ളിയുടെ കീഴിൽ ഒരു മാന്യമായ ഒരു പ്രബോധന ദൗത്യത്തിനു വേണ്ടി നിങ്ങളെ ക്ഷണിക്കാൻ വന്നതാണ് നമ്മൾ എന്ന് പറയുന്നവരവസ്ഥ നമ്മെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു നോക്കൂ. നമുക്ക് തോന്നുന്നുണ്ടോ? ഏയ് ഒന്നും ഒരിക്കലും ഞാൻ ചെയ്യേണ്ട ഒരു കാര്യമല്ല നമുക്ക് തോന്നുന്നുണ്ടോ? ഏയ് അങ്ങനെ ഒരു കാര്യം ഞാൻ ചെയ്യേ, നമുക്ക് തന്നെ തോന്നുന്നു നമ്മളൊന്നും അങ്ങനത്തെ ഒരാളല്ല തോന്നുന്നുണ്ടോ? എന്തുകൊണ്ടറിയോ? നമുക്ക് കിട്ടിയ ആദർശം ഇങ്ങനെ ഇറങ്ങാത്തോണ്ട്. ഇതുണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു അങ്ങാടിയിൽ പോയിരുന്ന് സംസാരിക്കുമ്പം വരെ നമുക്ക് നമ്മുടെ ആദർശം അറിയാതെ വരും. അങ്ങനെയാണ് ഈ ആദർശം പടർന്നത്. ഇത് സ്റ്റേജുകളിലൂടെയും പേജുകളിലൂടെയും മാത്രമല്ല, സാധാരണക്കാർ അങ്ങാടികളിൽ ആളുകൾ കൂടുമ്പോൾ ഇങ്ങനെ പറയും, ഖുർആന്റെ തഫ്സീറാണ് കൊണ്ടുപോകും, ഇതുണ്ടോ അങ്ങനെയുള്ള ഖുർആനിൽ എവിടെ അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാനുള്ള ആയത്തവിടെ ഉള്ളിലേക്ക് ഇറങ്ങിയോണ്ടാണ്. ഉള്ളിലേക്ക് ഇറങ്ങിയാൽ നമുക്കതിന് കഴിയും.
സ്ത്രീകൾക്ക് കഴിയൂലേ? സമൂഹത്തിൽ എത്ര അരാജക പ്രവർത്തനങ്ങൾ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. ഒരു വർഷം കൊണ്ട് എത്ര പെൺകുട്ടികളാണ് ആൺ സുഹൃത്തുക്കളാൽ കൊല്ലപ്പെട്ടത്. എത്രയെത്ര വാർത്തകളാണ് ഓരോ ദിവസവും നാം കാണുന്നത്. എത്രയെത്ര കുടുംബങ്ങളിലാണ് കുടുംബ കലഹങ്ങൾ നടക്കുന്നത്. എത്രയെത്ര കുടുംബങ്ങളിലാണ് ഭാര്യ ഭർത്തൃ പ്രശ്നങ്ങൾ നടക്കുന്നത്. പല ആളുകളും വിളിച്ച് ഇങ്ങോട്ട് ചോദിക്കാൻ തുടങ്ങി, അടുത്ത ക്ലാസ് എന്നാണ്, എവിടെ വെച്ചാണ്? എന്താണെന്നറിയോ? ക്ലാസ്സിനോടുള്ള ബേജാറുണ്ടല്ല, മരുവള് വിചാരിച്ച മാതിരി പാകണില്ല, അമ്മായിമ്മ വിചാരിച്ച മാതിരി പാകുന്നില്ല, ഭർത്താവ് വിചാരിച്ച മാതിരി ഒന്നും അല്ല. കുറച്ച് പൈസ ഉണ്ടായപ്പോ, അധികാരമുണ്ടായപ്പോ, സ്വാധീനമുണ്ടായപ്പോ ഒരു ലെവല് തെറ്റിയ ഒരു പോക്ക് നമുക്കുണ്ട് എന്ന് ഒഴിഞ്ഞ് ആലോചിക്കുമ്പോ നമുക്ക് തോന്നുന്നുണ്ടോ, ഇതൊരു ലെവല് പോരല്ലോ, ഇങ്ങനെ അല്ലല്ലോ ഞാനും എന്റെ കുടുംബവും എന്റെ ഭാര്യയും മക്കളും ആകേണ്ടത്, ഞങ്ങൾ വല്ലാത്തൊരു ലെവലിലേക്ക്, ഒരു പുരോഗമന ലെവലിലേക്ക് പോകുന്നുണ്ടോ എന്ന് നമ്മളോട് നമ്മുടെ മനസ്സ് പറയുന്നുണ്ടോ? എങ്കിൽ നമ്മൾ അപകടത്തിന്റെ വഴിയിലാണ്. ഈ ആദർശത്തിലേക്ക്, അബൂദറുൽ ഗിഫാരിയുടെ മനസ്സിലേക്ക് ഏകദൈവ വിശ്വാസം സന്നിവേശിച്ചപ്പോഴുണ്ടായ ആദർശ പ്രബോധനത്തിന്റെ ഒരാവേശം നമുക്കുണ്ടാകണ്ടേ? നമ്മൾ പറയുന്നത് മോശമാണോ? ആളുകൾ ആദർശ പ്രബോധനത്തിന് ചെറിയ ചെറിയ കാരണങ്ങളെ പറയാം. 5 ആളുണ്ട്, 10 ആളുണ്ട്, ഏയ് ഓൻ ശരിയില്ല, എന്തോ ശരിയില്ലാത്ത കള്ളുടിക്കണോനാണോ? അല്ല. വ്യഭിചരിക്കണോനാണോ? അല്ല. അല്ല, ഓ അന്ന് എന്നെ കണ്ടപ്പോ ബഹുമാനിച്ചില്ല, എന്നെ മൈൻഡ് ചെയ്തില്ല, എന്നോട് ഇങ്ങനെ പറഞ്ഞു. നമ്മൾ പാർട്ടിക്ക് വേണ്ടി പോകുമ്പോഴോ നമുക്ക് ഇഷ്ടമുള്ളവരാണോ നമ്മളെ പിള്ളൊക്കെ? ഇസ്ലാമിക സംസ്കാരമുള്ളവരാണോ നമ്മളൊക്കെ? അല്ലല്ലോ, നമ്മളതിന് കൂടുന്നുണ്ടല്ലോ. അവിടെ നമുക്ക് പരാതികളില്ല. അപ്പോ ഈ കൂടെ കൂടികളാകുക എന്നതിനപ്പുറം നമ്മുടെ സംസ്കാരവും ആദർശവും നെഞ്ചേറ്റാൻ കഴിയുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നമ്മുടെ ഇസ്ലാമികമായ സംസ്കാരത്തെ തീർച്ചയായും പരിക്കേൽപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ സമൂഹത്തിലുണ്ട്, ഒരു സംശയമല്ല. എന്തെങ്കിലുമൊക്കെ ഒരു ഉസ്താദുമാരൊരു മൗലവിമാരെന്തെങ്കിലും ഇയാളാവും പറഞ്ഞു നമ്മൾ വിചാരിക്കണ്ട. നമ്മളെന്താണെന്നറിയോ, സ്ത്രീയും പുരുഷനും ഇങ്ങനെ ഇടകലർന്നു വല്ലാത്ത ആഘോഷവും ആർഭാടവും ആക്കരുത് എന്ന ഒരു പ്രസ്താവന ഫേസ്ബുക്കിൽ വരുമ്പോഴേക്കെ ഇയാളപ്പോഴേക്ക് പറഞ്ഞു. എന്തിനാണ് നമുക്കതിനൊരു ബേജാറ് പറയണ്ടേ? പണ്ഡിതന്മാർ പണ്ഡിതന്മാരുടെ ദൗത്യം നിർവഹിക്കണ്ടേ? നമുക്ക് ഇനി കണ്ടോ, ഇനി അതിന്റെ താഴെ ഓരോരുത്തർ വന്ന് കമന്റ് ചെയ്തു, അതൊന്നും ഉണ്ടാകുന്നാലും കമന്റ് ചെയ്തു. വെറുതെ അങ്ങനെ മുസ്ലിമാന്ന് പറഞ്ഞാലും എതിർക്കാൻ ആളുണ്ടാവും. അത് ഫാസിസത്തിന്റെ ഒരു തന്ത്രമാണ്. എങ്ങനെ എന്നാലും എതിർക്കും ആളുകൾ. നമ്മളതിന് നമ്മുടെ അജണ്ട ചുരുട്ടിയിട്ട് കാര്യമല്ല. നമ്മൾ നമ്മുടെ നിലപാടുകൾ, നമ്മുടെ സംസ്കാരം നമ്മൾ ആലോചിച്ച് നോക്കുക. നമ്മുടെ ഭാര്യ, നമ്മുടെ മക്കൾ, അതാണ് ഞാൻ സൂചിപ്പിച്ചത്. നമ്മുടെ ഭാര്യ, നമ്മുടെ മക്കൾ, നമ്മൾ ഒരു പിടുത്തം വിട്ട ലെവലിലേക്ക് തന്റെ ഭർത്താവ് പോകുന്നുണ്ട് എന്ന് ഭാര്യക്ക് തോന്നുമ്പോ ആ ഭർത്താവിനെ തുടക്കത്തിലെ തടഞ്ഞിട്ടില്ലെങ്കിൽ പ്രശ്നം പള്ളി കമ്മിറ്റിക്കോ സംഘടനക്കോ നാടിനോ സമൂഹത്തിനോ ഒന്നുമല്ല, ആ കുടുംബത്തിനാണ്. എന്റെ ഭാര്യയുടെ ഈ പോക്ക് ഇസ്ലാമികമായി ശരിയല്ല, ഇതിനൊരു അതിരും വരമ്പുമുണ്ട് എന്ന് ഒരു ഭർത്താവിന് എപ്പോൾ തോന്നുന്നോ അപ്പൊ നമ്മൾ പിടിച്ചിട്ടില്ലെങ്കിൽ ആർക്കും നഷ്ടം ഉണ്ടാവില്ല. കുടുംബത്തിലെ നഷ്ടം ഉണ്ടാകുക, നമുക്കാ നഷ്ടം ഉണ്ടാകുക, കുടുംബ ജീവിതത്തിലെ പ്രശ്നങ്ങൾ ഉണ്ടാകുക. അപ്പോൾ നരകത്തിൽ പ്രവേശിക്കാനുള്ള കാരണമായി കൊണ്ടവർ പറഞ്ഞത് വകുന്നാ നഖൂദു മഅൽ ഖായിലീൻ, ഞങ്ങളിങ്ങനെ തെറ്റിൽ മുഴുകുന്നവരുടെ കൂടെ അങ്ങനെ പോയിക്കൊണ്ടേയിരുന്നു. വകുന്നാ നുകദ്ദിബു ബിയൗമിദ്ദീൻ, അങ്ങനെ മരണമെത്തുന്നതുവരെ ഞങ്ങളിതൊക്കെ വിസ്മരിച്ച് കളവാക്കി അങ്ങനെ ജീവിച്ചു. പെട്ടെന്ന് മരണം വന്നെത്തിയത് ഹത്താ അതാനൽ യഖീൻ, ആ ഉറപ്പുള്ള മരണം പെട്ടെന്ന് ഞങ്ങൾക്ക് വന്നെത്തി. ഫമാ തൻഫഉഹും ശഫാഅത്തു ശാഫിഈൻ, അന്നൊരു ശുപാർശകനും ഉണ്ടാകില്ല കേട്ടോ എന്നാണ് അള്ളാഹ് പറയുന്നത്. അന്നൊരാളുണ്ടാവില്ല. ദുനിയാവിൽ കുറെ ആളുകൾ ശുപാർശക്കും മറ്റുമൊക്കെ ഉണ്ടാകും, അന്ന് ഒരാളും ഉണ്ടാകില്ല എന്നാണ് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ജീവിതം എന്നത് നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ആശയം സമയമെടുത്തുകൊണ്ടെങ്കിലും നമ്മൾ വായിക്കണം. എല്ലാം നമ്മുടെ നന്മക്കാണ്. ഖുർആൻ എന്ന് പറഞ്ഞാൽ അതാണ്, എല്ലാം നമ്മുടെ നന്മക്ക് വേണ്ടിയുള്ളതാണ്. അത് നാം ജീവിതത്തിന്റെ ഭാഗമാക്കിയാൽ വ്യക്തി എന്ന നിലക്ക്, കുടുംബം എന്ന നിലക്ക്, സമൂഹം എന്ന നിലക്ക് നമുക്ക് സമാധാനത്തോടുകൂടി ജീവിക്കാൻ കഴിയും. നമ്മുടെ ഒരു രസങ്ങളെയും ഒരു സുഖങ്ങളെയും ഒരു സന്തോഷങ്ങളെയും ഇസ്ലാം എതിർക്കുന്നില്ല. നമ്മുടെ ഒരു രസത്തെയും ഇസ്ലാം എതിർക്കുന്നില്ല. നമുക്കിഷ്ടമുള്ള ഭക്ഷണം കഴിക്കാം, നമുക്കിഷ്ടമുള്ള സ്ഥലങ്ങളിലേക്ക് യാത്ര പോകാം, നമുക്കെത്രയും സന്തോഷിക്കാം, നമുക്ക് എന്ത് കാര്യം ചെയ്യാം. എന്തൊക്കെ വിലക്കിയിട്ടുണ്ടോ അതൊക്കെ നമ്മുടെ തകർച്ചക്ക് കാരണമാകുന്നത് മാത്രമാണ്. അതിന് ആയുസ് കൂടുതലുണ്ടാവില്ല. തുടക്കത്തിലൊക്കെ കുറച്ചൊരു രസം ഉണ്ടാവും, പക്ഷേ അത് അങ്ങേ അറ്റെടുത്തി കിട്ടൂല. ഇവിടെ തന്നെ നമുക്ക് നഷ്ടവും നമുക്ക് വലിയ പ്രയാസങ്ങളുമായി തീരും. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ എന്നത് പഠിക്കുകയും അറിയുകയും ചെയ്യുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അതിനെക്കുറിച്ച് ഗൗരവത്തോടുകൂടി നാം ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.